നമസ്കാരം. വർഷഫലത്തിൽ മകരം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. കൂടുതലും ജോലി സംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്നു. ജോലിയില്ലാതെ വിഷമിച്ച് നടന്ന എല്ലാ വ്യക്തികൾക്കും ജോലി ലഭിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം. നിങ്ങൾ PSC പോലുള്ള എക്സാം എഴുതുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. ഗവൺമെൻറ് ജോലിയിലിരിക്കുന്ന വ്യക്തികൾക്ക് പ്രൊമോഷൻ ഉണ്ടാകുന്നു, ശമ്പള വർധനവുണ്ടാകുന്നു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം ലഭിക്കുന്നു. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ശമ്പള വർധനവ് ഉണ്ടാകുന്നു. ജോലി ഇല്ലാത്തവർക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ജോലികൾ ലഭിക്കുന്നു. വരുമാനം കൂടുതലായി ലഭിക്കുന്ന മേഖലയിലേക്ക് നിങ്ങൾക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നു. വിദേശ യാത്രയ്ക്ക് പോകുവാൻ സാധിക്കുന്നു. ഒരുപാട് വരുമാനം ലഭിക്കുന്ന ഒരവസ്ഥ, വിദേശത്ത് പഠിക്കുവാൻ പോകുവാൻ സാധിക്കുന്നു. അങ്ങനെ നേട്ടങ്ങളുടെ ഒരു മാറ്റം തന്നെ ഈ ഒരു വർഷം നിങ്ങളെ തേടി വരികയാണ്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ബിസിനസ്സിൽ വിജയവും അംഗീകാരങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു വർഷം. ഒരുപാട് ബ്രാഞ്ചുകൾ നിങ്ങൾക്ക് തുടങ്ങുവാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ധനലാഭം ഉണ്ടാകുന്നു. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളർച്ച ബിസിനസ്സിൽ വന്നു ചേരുന്നു. ആ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ തന്നെ പല വ്യക്തികൾക്കും ജോലി കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് തകർന്നു, ഇനി അതിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന് വിഷമിച്ചിരുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ അത് ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുകയും അതിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ലാഭമുണ്ടാക്കുവാനും സാധിക്കുന്നത്. അപ്പോൾ നേട്ടങ്ങളുടെ ഒരു വർഷം തന്നെയാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന, സന്തോഷത്തോടുകൂടി കർമ്മരംഗത്ത് നമുക്ക് ജോലി ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വർഷം. നിത്യവും ജോലി ചെയ്യുന്ന കർഷകർ, ഡ്രൈവർമാർ, കെട്ടിടപ്പണിക്കാർ, മത്സ്യത്തൊഴിലാളികൾ എന്നിങ്ങനെയുള്ള എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് നിത്യവും ജോലി ഉണ്ടാകുന്നു. അവർക്ക് നല്ലൊരു വരുമാനം അവരുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നു. അവരുടെ കടബാധ്യതകൾ തീർക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുവാൻ സാധിക്കുന്നു. സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു വർഷം. അപ്പോൾ മകരൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ചിങ്ങം മുതൽ കർക്കിടകം വരെ ഒരു വർഷ കാലഘട്ടത്തിൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായി സംശയങ്ങളുണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റം സംഭവിച്ചാൽ അത് തന്നെയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു സന്തോഷം. കൃത്യമായി പേരും നക്ഷത്രവും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം, ബുദ്ധിമുട്ട് എന്താണോ അതും കൂടി ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസപരമായി ചെറിയ തടസ്സങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. നമുക്ക് സാധാരണ എല്ലാ വ്യക്തികൾക്കുമുള്ള സ്വഭാവം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ വരുമാനം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു, സാമ്പത്തികപരമായ ഉയർച്ചയുണ്ടാകുന്നു. അപ്പോഴേക്കും സ്വാഭാവികം, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള മലയാളികളായ വ്യക്തികൾക്ക് അല്പം അഹങ്കാരം, തൻ്റെ ഇടം, ചങ്കൂറ്റം ഇതെല്ലാം കൂടുതലായി വരികയും നമ്മുടെ സംസാരത്തിൻ്റെ ട്യൂണുകൾക്കൊരു മാറ്റം വരുന്നു. അപ്പോൾ അത് മുഖാന്തരം നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വരുന്നു. പ്രശ്നങ്ങൾ അവിടെ നിന്നുമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ സംസാരം നിയന്ത്രിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്നതിലും വിപരീതമായ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സംസാരം മൂലം പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് വരുമാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിലും മനസ്സമാധാനമില്ലാത്തൊരവസ്ഥയായിരിക്കും വന്നു ചേരുന്നത്. സുഹൃത്തുക്കളായി നിങ്ങൾ കൊണ്ടു നടക്കുന്ന പല വ്യക്തികളും ചിലപ്പോൾ ശത്രുക്കളായി മാറുകയും പിന്നിൽ നിന്നും നിങ്ങളെ അപായപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ചതിക്കപ്പെടുവാനോ സാമ്പത്തികപരമായി തട്ടിയെടുക്കുവാനോ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ സ്വയം കൈകാര്യം ചെയ്യുക, സംസാരം നിയന്ത്രിക്കുക. കുടുംബജീവിതമാണ് ഏറ്റവും വലുതായി കാണുന്നത്. അപ്പോൾ കുടുംബജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ സംസാരം മൂലം കൂടുതലായി വരുവാൻ സാധ്യതയുള്ളതിനാൽ അവയെല്ലാം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. വീട്, വസ്തു എന്നിവ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് മുഖാന്തരം നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ സാമ്പത്തിക നേട്ടമുണ്ടാകുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വീട് വയ്ക്കുക, വസ്തു വാങ്ങുക, ഇതിനുവേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നു. നമ്മളുടെ വിലയ്ക്ക് അനുയോജ്യമായൊരു വസ്തു ലഭിക്കും, നമ്മളത് വാങ്ങുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ നമുക്ക് ഉണ്ടാകുന്നത് വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്ഥലത്തിന് ഇന്നത്തെ മാർക്കറ്റ് വിലയേക്കാളും ഇരട്ടിയായി നമ്മൾ കൊടുത്തത് വാങ്ങുകയും നമ്മളത് തിരികെ വിൽക്കുവാൻ ശ്രമിച്ചാൽ നമ്മൾ വാങ്ങുന്നതിൻ്റെ പകുതി വില പോലും കിട്ടാത്തൊരവസ്ഥയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള പരാജയം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം ഇതെല്ലാം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. പൂർണ്ണമായും നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാനും സാമ്പത്തിക ലാഭമുണ്ടാക്കുവാനും സാധിക്കുക തന്നെ ചെയ്യും. രോഗാവസ്ഥ കൂടുതലായി കാണുന്നുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കുക. കൃത്യമായ രീതിയിൽ ചെക്കപ്പ് ചെയ്യുകയും ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. എക്സസൈസും ഭക്ഷണത്തിനുള്ള നിയന്ത്രണവും ക്രമീകരണവും ഇതെല്ലാം നല്ലത് തന്നെയായിരിക്കും. കാരണം ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അധ്വാനിക്കുവാനും നല്ലൊരു ജീവിതം നയിക്കുവാനും സാധിക്കുകയുള്ളൂ. അവയിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. പ്രണയിക്കുന്നവർക്ക് പരാജയങ്ങളും നഷ്ടങ്ങളും മാനസിക ദുഃഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്തിക ജീവിതത്തിൽ തകർച്ചയുണ്ടാകുന്നു. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. സംസാരം മൂലം കുടുംബജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുന്നു. പിരിയുകയും അകലുകയും പിരിഞ്ഞിരിക്കുവാനും സാധിക്കുന്നൊരു വർഷം തന്നെയാണ്. അപ്പോൾ കുടുംബജീവിതം വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.
സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു, ജോലി സംബന്ധമായി നേട്ടമുണ്ടാകുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വർഷ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും അതുപോലെ തന്നെ ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്നു ചേരുന്നൊരു വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷ കാലഘട്ടം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടി വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപമാനിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. വിജയിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് പരാജയം നിങ്ങൾക്ക് വരുവാനും സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ഒരു സമയം നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതം തന്നെയായിരിക്കും. നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, സ്വാമിയുടെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തി പൂജയെല്ലാം നടത്തി മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. കൂടാതെ നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്. അവിടുത്തെ നിങ്ങളൊരു പുരുഷനാണെന്നുണ്ടെങ്കിൽ സ്ത്രീജനങ്ങളുമായി ഇടപെടുകയോ അല്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പുരുഷനുമായി ഇടപെടുകയോ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലഘട്ടം അപവാദങ്ങൾ കേൾക്കുവാനും പേരുദോഷം കേൾക്കുവാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ പെരുമാറ്റം, സംസാരം ഇതെല്ലാം വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. നിങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറയുവാനും നിങ്ങളെ അപമാനിക്കുവാനും വേണ്ടി നിങ്ങളുടെ ചുറ്റിലും ഉള്ള വ്യക്തികൾ തന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു തീക്കനൽ നിങ്ങൾ ഇട്ടുകൊടുക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുകയും സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയും ആനന്ദത്തോടുകൂടി ഈ ഒരു വർഷ കാലഘട്ടം കഴിയുവാൻ സാധിക്കുകയും ചെയ്യും.